നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വയനാട്ടിലും റായ്ബറേലിയിലും നിന്ന് മത്സരിച്ച rahul gandhi രണ്ടിടങ്ങളിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. വയനാട്ടിൽ 3,64,422 വോട്ടുകളുടെയും റായ്ബറേലിയിൽ 3,90,030 വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിലാണ് rahul gandhi വിജയിച്ചത്. അതിനുശേഷം അദ്ദേഹം വയനാട് മണ്ഡലം ഉപേക്ഷിച്ചു. തനിക്ക് റായ്ബറേലി മതി എന്നാണ് രാഹുലിന്റെ തീരുമാനം. ഇതോടെ വയനാട്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ട അവസ്ഥയിലായി. രാഹുലിന് പകരം സഹോദരി priyanka gandhi മത്സരിക്കാനെത്തും എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അമേഠിയിൽ സിറ്റിംഗ് MP ആയിരുന്ന സ്മൃതി ഇറാനിയെ 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മ തോൽപ്പിച്ചത്. തന്നെ പേടിച്ചാണ് rahul gandhi Amethi ഉപേക്ഷിച്ച് റായ്ബറേലിയിലേക്ക് പോയത് എന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ smriti irani പറഞ്ഞിരുന്നത്. അമേഠിയിൽ തോറ്റതോടെ BJP സ്ഥാനാർത്ഥിയായി വയനാട്ടിലേക്ക് smriti irani എത്തുമോ എന്നാണ് ഇപ്പോൾ പലരും ഉറ്റുനോക്കുന്നത്. rahul gandhiയെ രാജ്യം മുഴുവൻ ഓടിക്കുമെന്നും രാജ്യത്തെവിടെ നിന്ന് മത്സരിച്ചാലും തോൽപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞ് സ്മൃതി വീമ്പിളക്കിയിരുന്നു. ഒരു വേള ഗാന്ധി കുടുംബത്തിലെ കുശിനിക്കാരൻ എന്നൊരു പരാമർശം പോലും രാഹുലിനെതിരെ ഉയർത്തിയിരുന്നു. ആ സ്മൃതി ഇറാനിയാണ് കിഷോരിലാൽ ശർമ്മയോട് 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ smriti irani എന്നാണ് അറിയുന്നത്. ഇനി BJPയിൽ തന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കണമെങ്കിൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെയെങ്കിലും തോൽപ്പിക്കണം എന്നതാണ് സ്മൃതിയുടെ അവസ്ഥ. സോണിയാഗാന്ധി മത്സരരംഗത്ത് നിന്ന് പിൻവാങ്ങി. rahul gandhi റായ്ബറേലിയിൽ വിജയിച്ചു. പിന്നെയുള്ള സാധ്യത വയനാട്ടിൽ മത്സരിക്കാൻ priyanka gandhi വരും എന്നതാണ്. രാഹുലിനെ നിരന്തരം വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്മൃതി ഇറാനിക്ക് അമേഠിയിൽ തോറ്റതോടെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇരുളടഞ്ഞതുപോലെയായി. ഇതിൽ നിന്ന് കരകയറണമെങ്കിൽ വയനാട്ടിൽ പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കണം. തോറ്റാലും സാരമില്ല, വയനാടാണല്ലോ, അമേഠിയല്ലല്ലോ, അങ്ങനെയെങ്കിലും സമാധാനിക്കാം. എന്തായാലും priyanka gandhi വയനാട്ടിൽ മത്സരിക്കും എന്നുറപ്പിച്ചതോടെ CPIയുടെയും BJPയുടെയും പ്രതീക്ഷകൾ മങ്ങി. rahul gandhi വയനാടിനെ വഞ്ചിച്ചു എന്നാണ് CPI അലമുറയിടുന്നത്. എന്തിനാണ് rahul gandhi വയനാട്ടിൽ വന്ന് CPIക്കെതിരെ മത്സരിക്കുന്നത് എന്നായിരുന്നു CPI തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദിച്ചിരുന്നത്. ആ CPI ആണ് ഇപ്പോൾ രാഹുലിനെ വയനാട് വിട്ടു പോകാൻ അനുവദിക്കാത്തതും. അയോധ്യയിൽ ഇന്ത്യ മുന്നണിക്കെതിരെ CPI മത്സരിച്ചത് വഞ്ചനയല്ലേ എന്നൊരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. കേരളത്തിൽ മാത്രമേ കോൺഗ്രസിനോട് CPIക്ക് അയിത്തമുള്ളൂ. രാജ്യത്ത് മറ്റെല്ലായിടങ്ങളിലും rahul gandhiയുടെ ചിത്രമുള്ള ഫ്ലക്സ് വെച്ചായിരുന്നു CPIയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഇത്തവണ വയനാട്ടിൽ തങ്ങൾക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചതോടെ വലിയ പ്രതീക്ഷയിലാണ് BJP. അതേസമയം ദക്ഷിണേന്ത്യയിൽ ഗാന്ധി കുടുംബം ചുവടുറപ്പിക്കുന്നതിനെ BJP ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP സ്ഥാനാർത്ഥിയായി ദേശീയ നേതാക്കളാരെങ്കിലും വയനാട്ടിൽ എത്താനാണ് സാധ്യത. trissur ഇൽ suresh gopi ജയിച്ചതും ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതുമെല്ലാം ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള വയനാട്ടിൽ നേട്ടമാക്കാമെന്നും BJP കണക്കുകൂട്ടുന്നു. ഇവിടെയാണ് വയനാട്ടിലേക്ക് smriti irani വരാനുള്ള സാധ്യത കൂടുന്നത്. അമേഠിയിൽ പരാജയപ്പെട്ടെങ്കിലും ഗാന്ധി കുടുംബത്തിലെ ആരെങ്കിലും കിട്ടിയാൽ ഇനിയും തോൽപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന സ്മൃതി ഇറാനിക്ക് ഇതൊരു അവസരമാണെന്ന് BJPയും കരുതുന്നുണ്ടാകാം.
2019-ൽ NDA സ്ഥാനാർത്ഥിയായ BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിക്ക് ലഭിച്ചത് 78,816 വോട്ടുകളാണെങ്കിൽ കെട്ടിവെച്ച പണം കിട്ടിയില്ലെങ്കിൽ പോലും ഇത്തവണ K സുരേന്ദ്രന് 1,41,045 വോട്ടുകൾ നേടാനായി. ദേശീയ നേതാക്കൾ ആരെങ്കിലും മത്സരിക്കാൻ എത്തിയാൽ വോട്ട് നില ഇതിലും മെച്ചപ്പെടുത്താമെന്നും BJP കരുതുന്നു. അങ്ങനെ വരുമ്പോൾ വയനാട്ടിലേക്ക് സ്മൃതി ഇറാനി BJP സ്ഥാനാർത്ഥിയായി എത്താനാണ് സാധ്യത. CPIക്ക് എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ നേരിടാനുള്ള ത്രാണിയില്ല എന്നുറപ്പാണ്. ഇവിടെയാണ് പ്രിയങ്ക ഗാന്ധിയെ പോലെ താരമൂല്യമുള്ള സ്മൃതി ഇറാനിയുടെ പ്രസക്തി. അങ്ങനെ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കാമെന്നുള്ള ലക്ഷ്യവുമായി സ്മൃതി ഇറാനിയെ തെക്കോട്ടെടുക്കാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്.